ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ദാ ആദ്യത്തെ അപ്ഡേറ്റും കൂടി അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മൂന്നാം തീയതി നെന്മാറ വല്ലങ്ങിവേല. വല്ലങ്ങി ദേശത്തിനു വേണ്ടി ഇത്തവണ പേരുകേട്ട ഗജവീരം ഗജവീരനാണ് ദേവിയുടെ കോലം ഏറ്റുവാൻ വരുന്നത്. ഇത്തവണ വല്ലങ്ങി ദേശത്തിൻ്റെ നായ നായകത്വം വഹിക്കാൻ ഗജരാജ ലക്ഷണ പെരുമാൾ pambadi rajan എത്തുന്നു. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു അപ്ഡേറ്റുമായി വരുന്നത് വരെ ഗുഡ് ബൈ.